ഇന്നൊരു Sunday morning routine കേട്ടോ. അപ്പോൾ ഞാൻ ദേ രാവിലെ തന്നെ തലയിൽ കുറച്ച് എണ്ണ തേക്കുന്നുണ്ട്. എണ്ണ ഞാൻ പാരച്യൂട്ടിൻ്റെ എണ്ണയാണ് കേട്ടോ തേക്കുന്നത്. അതുപോലെ ഞാൻ ഒത്തിരി എണ്ണയൊന്നും തേക്കാറില്ല കേട്ടോ. എൻ്റെ മുടി സ്ട്രെയിറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര മടിയാണ് എണ്ണ തേക്കാനൊക്കെ. അപ്പോൾ ഞാൻ ദേ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ നരച്ച മുടി പൊട്ടിപ്പോയത് ഞാൻ കണ്ടത്. അഞ്ചാറെണ്ണം നരച്ചതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണം പൊട്ടിപ്പോയി. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിയതിന് ശേഷം ഞങ്ങളൊരു തട്ടിക്കൂട്ട് ഫേസ് പാക്കാണ് ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ ഉണ്ടാക്കിയ തൈരിൽ നിന്ന് കുറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കട്ട തൈര് അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതിൽ നിന്നൊരു സ്പൂൺ എടുക്കുന്നുണ്ട്. സ്പൂൺ അത് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്നത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കസ്തൂരി മഞ്ഞളും ഒരു സ്പൂൺ എടുത്തിട്ടുള്ളൂ, എനിക്കും അവൾക്കും കൂടി വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് കടലമാവാണ് കേട്ടോ. കടലമാവും ഈ പറഞ്ഞ പോലെ ഞാനൊരു സ്പൂൺ കടലമാവാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ദേ എൻ്റെ ഫേസിലേക്ക് ഷോയ്ക്ക് വേണ്ടി ആ സ്പൂൺ വെച്ചിട്ട് തന്നെ ഞാൻ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, എനിക്ക് ആ സ്പൂൺ വെച്ച് ചെയ്യാനൊന്നും അത്ര ഇഷ്ടമില്ല, കൈ കൊണ്ട് തന്നെ ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. ഞാനപ്പോൾ ദേ ആ സ്പൂൺ പിന്നെ എനിക്ക് എൻ്റെ കൊച്ചിന് ഫീഡ് ചെയ്യുന്ന ഫീഡിങ് ബോട്ടിലിൽ കിട്ടിയ സ്പൂണാണ് കേട്ടോ സ്പൂൺ. ഞാനത് വെച്ചിട്ടിങ്ങനെ കലക്കാതെ എന്തായാലും ആ സ്പൂൺ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ ഞാനത് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയാണ് കേട്ടോ ഞാൻ പിന്നെ അത് എടുക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മുടിയൊന്ന് ജസ്റ്റ് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ മുടി കെട്ടി വെച്ചതാണ്, പക്ഷേ ക്രാബ് ഇടാത്ത തന്നെ എൻ്റെ മുടി അഴിഞ്ഞു പോയി. ഈ സ്ട്രൈറ്റ് ചെയ്ത മുടികൾ ക്രാബിട്ട് കെട്ടിച്ചാലാണല്ലേ ഇങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ ഞാനത് എൻ്റെ മുടിയൊന്ന് വേഗം ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദേ അവൾ അവളുടെ മുഖത്ത് ആ ക്രീ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. അവൾ അവളുടെ മുഖത്ത് അധികം തിക്കായിട്ട് ഇടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് തൈരിൻ്റെ മണം അത്ര ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ അവളെ നിർബന്ധിച്ച് ഞാൻ വായോ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങൾ അങ്ങനെ ഫേസ് പാക്ക് ഇട്ടതാണ് കേട്ടോ അവളുടെ മുഖത്ത്. അപ്പം അങ്ങനെ ഫേസ് പാക്കൊക്കെ ഞാൻ എൻ്റെ ഫേസ് പാക്ക് കഴുത്തിലും ഒക്കെ ഇടുന്നുണ്ട്. ഏതൊരു ഫേസ് പാക്കായാലും നമ്മൾ കഴുത്തിലും ചെവിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവളുടെ മുഖത്ത് ഭയങ്കരമായിട്ട് കുറവ്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ അവളുടെ മുഖത്തും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഞങ്ങൾ രണ്ടാളും ഫേസ് പാക്കൊക്കെ ഇട്ട് ഒരു ഇരുപത് മിനിറ്റോളം ഞങ്ങളതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ ഉണങ്ങി വന്നതിന് ശേഷം ദേ അവൾ തലയിൽ എണ്ണ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ദേ അവളുടെ തലയിൽ കുറച്ച് എണ്ണ പറ്റി കൊടുക്കുകയാണ്. അവൾ കാച്ചിയ എണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഉള്ളിയും പിന്നെന്താ വേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കാച്ചിയ എണ്ണയാണ്. അപ്പോൾ ഞാൻ ദേ അവളുടെ മുടിയിൽ എണ്ണ തേച്ച് കൊടുത്തു. എൻ്റെ മുടിയിൽ ഞാൻ കുറച്ചുകൂടി എണ്ണ തേച്ചു കേട്ടോ. അപ്പോൾ ഇതേ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ പോയി കുളിച്ചിട്ട് വരാം. അപ്പോൾ ഇതേ കുളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടാളും പോയി കുളിച്ചിട്ട് വന്നു കണ്ടോ. അവളുടെ തലേന്ന് കുറച്ചധികം എണ്ണ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എൻ്റെ തലമുടിയിൽ നിന്ന് ഞാൻ നന്നായി ഷാമ്പുവും കണ്ടീഷണറൊക്കെ ഇട്ട് എണ്ണയൊക്കെ കാട്ടിക്കളഞ്ഞ് അതിനുശേഷം എന്ത് ചെയ്യും, ഞങ്ങൾ രണ്ടാളും പോയിട്ട് ചെറിയൊരു ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വന്നു കേട്ടോ. ഒരു ഷോയ്ക്ക് വേണ്ടി, ഈ ഒരു ഷോയല്ല വെറും പട്ടി ഷോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ട് വന്നത്. ഇത് ഇങ്ങനെയൊക്കെ കിടന്ന് കാട്ടിക്കൂട്ടി.